കൂട്ടുകാരെ, മീട്ടു എന്നെ കണ്ട് ഓടി വരണതാണ് കാണുന്നത്. മീട്ടു.
മീട്ടുവിന് കൊടുക്കാനുള്ള ഗുളികയാണിത്. ഇന്നലെ നമ്മളൊരു ഗുളിക കൊടുത്തു. അപ്പോൾ അവന് കുറവുണ്ട്. കഴിഞ്ഞ ദിവസം അവൻ നിന്നിടത്തുനിന്ന് അനങ്ങാൻ പോലും പറ്റാതെ നിൽക്കുമായിരുന്നു. ഞാൻ ഗുളിക കൊടുത്തതിന് ശേഷമാണ് കുറച്ചെങ്കിലും അവന് ഭേദമായത്. എന്താ പറ്റിയതെന്ന് അറിയില്ല, കടിപിടി കൂടിയതാണോ ആരെങ്കിലും എറിഞ്ഞതാണോ എന്നറിയില്ല. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ രണ്ട് മൂന്ന് പേരെ കാണാനില്ല എന്ന് ചോദിച്ചായിരുന്നു കുറേ പേര്. അവരെല്ലാം അവിടെ ഉണ്ട്. പക്ഷേ അവർ മഴ പെയ്തതുകൊണ്ട് കുറച്ച് സ്ഥലം മാറിപ്പോയി. അപ്പോൾ ഫുഡ് കൊടുത്ത് കിട്ടുന്നുണ്ട്. ഞാൻ ഫുഡ് അവിടെ വെക്കുന്നുണ്ട് രണ്ട് മൂന്ന് പേർക്ക്. കാണാൻ കിട്ടുന്നില്ല. വീട്ടു പോട്ടെ, ടാറ്റാ.
കിടക്കണ പാവം.
ഇനി നമുക്ക് ബ്ലാക്കിയുടെ അടുത്തോട്ട് പോവാം.
കുറവുണ്ട് മീട്ടുവിന് ചേട്ടാ. ബ്ലാക്കിയേ, ഞാൻ പോണ്, ടാറ്റ. ബ്ലാക്കി എപ്പോഴും വാല് പൊക്കിയേ നിർത്തുള്ളൂ. താഴെ കളയല്ലേ.
ബ്ലാക്കിക്ക് അധികം ഭക്ഷണം കഴിക്കാൻ പറ്റ കിട്ടാതിരുന്നതുകൊണ്ട് എന്തോ പല്ലിന് ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ടായി ചവയ്ക്കാൻ. അതൊക്കെ മാറി കേട്ടോ കൂട്ടുകാരെ.
ഏ തരാ തരാ തരാ. ഇന്ന് റസ്ക് ഉള്ളൂ കേട്ടോ. അതേ തൊടലുണ്ടെന്നുണ്ട്, തൊടല് തൊടല്.
നമ്മുടെ ആ പോപ്പി നമ്മളെ കാണുമ്പോഴേക്കും സ്നേഹം കൊണ്ട് ചാടി വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ റസ്ക്കാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊടുത്തത്. അവന് റസ്ക്, പെഡിഗ്രി മുതലുള്ള സാധനങ്ങളാണ് വലിയ ഇഷ്ടം. ഇന്നലെ അവൻ്റെ വീട്ടുടമസ്ഥ അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു പാത്രം ചോറ് അവന് കൊണ്ടുപോയി കൊടുത്തു. പാവം.
ആ ആ കഴിച്ചോ. ഇന്ന് റസ്ക് ഉള്ളൂ കേട്ടാ. ഇന്ന് നിനക്ക് അമ്മയ്ക്ക് ഉണ്ടല്ലോ ഇവിടെ. ഇന്നലെ ആരും ഉണ്ടായില്ലല്ലേ? അതല്ലേ. എടാ തിന്നടാ, ഇന്ന് ചോറില്ല. സുന്ദരനായില്ല കേശു. കേശു കേശു, ഞാൻ പോണ്, ടാറ്റ ബായ്. ഇതിനോട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ജൂലി ടു അതിന്ന് അടി ഇട്ടുട്ടാ.
നമ്മുടെ ജൂലിറ്റോന് എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കൊടുത്താൽ അവൾ വേഗം ചാടി കഴിക്കും. കാരണം വെച്ചാൽ ആമ്പട്ടികളൊക്കെ വന്നാൽ അവളെ ശല്യം ചെയ്യും. അവൾക്ക് പിന്നെ ഫുഡ് കിട്ടത്തില്ല പാവം. നമ്മുടെ ആൻറ്റോനെ അവിടെ എങ്ങും കാണാനില്ല. അവൻ എവിടേക്കോ പോയി. അവനെ അവിടെ ഫുഡ് അവിടെ വെച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരാളെ ഞാനിന്ന് കണ്ടു. പാവം, ഒരു അമ്മ ഡോഗാണ്. അവൾ പ്രസവിച്ച് വയറൊട്ടി വാരിയെല്ല് മുഴുവൻ പുറത്ത് കാണാം. നമ്മളടുത്ത് ചെല്ലുമ്പോഴേക്കും അവൾ പേടിച്ച് ഓടുകയാണ്. കാരണം മനുഷ്യന്മാർ അത്രത്തോളം അതിനെ ദ്രോഹിക്കുന്നുണ്ട്, ഒരു ഒരു തരി വറ്റ് പോലും കൊടുക്കാതെ എന്നുള്ളത് മനസ്സിലായി. ഞാൻ വേഗം തന്നെ പാലും റസ്ക്കും വാങ്ങിച്ച് അവൾക്ക് കൊടുത്തു. ചോറ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല. പാവം അവൾ വളരെ ഭീതിയോടുകൂടിയാണത് കഴിക്കുന്നത്. അവിടെ എവിടെയോ അവളുടെ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ സപ്പോർട്ട്.